എൻ്റെ പേര് ബീന. ഞാൻ പുതുക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഒരു ഏകദിന കൺവെൻഷൻ ഞങ്ങൾ വന്നിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മോനും കൂടിയിട്ട്. അപ്പോൾ എൻ്റെ മോന് കുറേ നാളുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൈഗ്രെയിൻ തലവേദന വരുമായിരുന്നു. അപ്പോൾ ഭർത്താവ് ഗൾഫിലായിരുന്നു. വന്നപ്പോൾ പറഞ്ഞു, ആദ്യം തന്നെ നമുക്ക് അവനെ ഡോക്ടറെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എന്തായാലും കടലുണ്ടി ഒരു ദിവസത്തെ ധ്യാനത്തിന് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ അത്ഭുത ജപമാല ഇടയ്ക്ക് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഡിസംബറിൽ വന്നു. അന്ന് അച്ഛൻ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് വിളിച്ച് പറഞ്ഞു, മൂന്ന് പേരുടെ മൈഗ്രെയിൻ തലവേദന ഈശോ എടുത്തു മാറ്റുന്നെന്ന്. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, ഇതുവരെ എൻ്റെ മോന് തലവേദന പിന്നെ വന്നിട്ടില്ല.
നല്ലൊരു കൈയ്യടി കൊടുത്തേ കേട്ടോ. രണ്ട് വർഷം കഴിഞ്ഞു മൈഗ്രെയിൻ തലവേദന ഇല്ല കേട്ടോ. എത്ര പ്രായമുള്ള കൊച്ചാ? കുഞ്ഞു കുട്ടിയാ?
അല്ല, മുപ്പത് വയസ്സായി.
ശരി, പ്രൈസ് ലോർഡ്. ഓക്കെ,
പിന്നെ എൻ്റെ മോളുടെ കുഞ്ഞ് നാല് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് വീട്ടിൽ വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഇവള് എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ ഉണ്ണി ആകെ ചുണ്ടൊക്കെ നീല കളറായി, ശരീരം ആകെ ചുമന്നു, ഉണ്ണിക്ക് ശക്തിയായ പനിയാണ്, മരുന്ന് കൊടുത്തിട്ട് ഒന്നും ഫലിക്കണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വയ്യ, ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ തേനും വെളിച്ചെണ്ണയും കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് അവൻ വെളിച്ചെണ്ണ എടുത്ത് വിശ്വാസപ്പാണ് ജെല്ലി അവൻ്റെ നെറ്റിയിലും നെഞ്ചിലും കയ്യിലും കാലിലും വായയിലൊക്കെ കൊടുത്തു. പിന്നെ തേൻ ഞാൻ വിശ്വാസപ്പാണ് ജെല്ലി അവന് കൊടുത്തു. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഉണ്ണിക്ക് നല്ല പനിയുണ്ട്, ചുണ്ടൊക്കെ നീല കളറാണ്, മുഖമൊക്കെ ചുമന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവള് കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇനി കരയൊന്നും വേണ്ട, യേശു ഉണ്ണിനെ സുഖപ്പെടുത്തിയോളൂന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഉണ്ണിക്ക് നാല് ദിവസം കൂടി ഇതുപോലെ പനിക്കും, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചെയ്ത ആൻറ്റിബയോട്ടിക് എന്തായാലും പൂർത്തിയാണ്ട്, അപ്പോൾ നാല് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഉണ്ണിക്ക് എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ട് ഞാൻ അന്നത് കൊടുത്ത് ഞാൻ പോന്ന പിന്നെ ഉണ്ണിക്ക് പിന്നെ പനിച്ചിട്ടില്ല. രണ്ടാമത്തെ ദിവസം തന്നെ ഉണ്ണീനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് മൂന്നാമത്തെ ദിവസം അവൻ സ്കൂളിലേക്ക് പോയി.
Praise Lord. കരങ്ങളടിച്ച് നന്ദി പറയാം. ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിച്ചതാണ്. ഇനിയുണ്ടോ?
പിന്നെ എൻ്റെ മോന് പെട്ടെന്ന് ജോലിക്ക് പോയപ്പോൾ അവന് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായി. അവിടുന്ന് വന്ന് ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു കല്ലിൻ്റെ കല്ലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെളിച്ച അപ്പോൾ വെളിച്ചെണ്ണ പറ്റി ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ മോനെ കല്ല് നാളെ തന്നെ അത് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. രാവിലെ തന്നെ അവൻ യൂറിൻ പാസ്സായപ്പോൾ കല്ല് പുറത്തേക്ക് പോയി. പിന്നെ എനിക്ക് പനി വന്നിട്ട് പെട്ടെന്ന് തൊണ്ടയിലൊക്കെ ഭയങ്കര ഇൻഫെക്ഷനായി. അപ്പോൾ എനിക്ക് വയ്യ, എന്നാലും ഞാൻ ജപമാലയിൽ അത്ഭുത ജപമാലയിൽ ഞാൻ പങ്കെടുക്കായിരുന്നു. അപ്പോൾ നാലാമത്തെ ദിവസം അച്ഛൻ ഉറക്കെ സ്തുതിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും സ്തുതിച്ചു. എനിക്ക് പറ്റാ, എനിക്ക് തൊണ്ട വയ്യ, എന്നാലും ഉറക്കെ ഞാൻ സ്തുതിച്ചു. സ്തുതിക്കുന്ന സമയത്ത് എൻ്റെ തൊണ്ടയിൽ എന്തോ സ്പർശിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ എനിക്കൊരു വെള്ളം പോലും ഇറക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കൊന്ത കഴിഞ്ഞ ദിവസം ഞാൻ ഇത്തിരി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. അപ്പോൾ എനിക്ക് വേദനയില്ല. അതിൻ്റെ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഒരാളുടെ തൊണ്ടയിലെ ഇൻഫെക്ഷൻ ഈശോ എടുത്ത് മാറ്റുന്നു, വായിക്ക് നല്ല രുചി നൽകി അനുഗ്രഹിക്കുന്നു പറഞ്ഞു. ആ നിമിഷം തന്നെ എൻ്റെ തൊണ്ടയിലെ ഇൻഫെക്ഷൻ പൂർണ്ണമായി ഈശോ എടുത്ത് മാറ്റി.
സൗഖ്യപ്പെടുത്തി.
പിന്നെ ഒരു ഒരു എൻ്റെ മകൻ, എൻ്റെ ഭർത്താവ്, ഞാൻ സാക്ഷ്യം പറയാൻ ഇവിടെ വരാൻ വൈകി തന്നെ ഭർത്താവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മരണപ്പെട്ടു. അപ്പം ചേട്ടൻ മരിച്ചോടുകൂടി എൻ്റെ മകൻ ആകെ തകർന്നു പോയി. എൻ്റെ മകൻ, ഞാൻ കുടുംബത്തിൽ പ്രാർത്ഥന ചെയ്യുന്ന സമയത്ത് എൻ്റെ മകൻ മോൻ കുടുംബത്തിൽ പ്രാർത്ഥന ചെയ്യാൻ വന്നിരിക്കില്ല. അപ്പോൾ അവൻ പുറത്തിരിക്കും. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമാണ്. അപ്പം ഞാൻ വന്നിങ്ങനെ പറയുമ്പോൾ പറയും, ഇത്രയും പ്രാർത്ഥിച്ച അപ്പച്ചൻ മരിച്ചില്ലേ, പിന്നെ എന്തിനാ പ്രാർത്ഥിക്കണേന്ന് പറയും. ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ മകൻ കാ മകൻ കാറിലിരുന്നാണ് കുർബാന കാണുക. അപ്പോൾ ഒന്നേ മുക്കാൽ കൊല്ലം വരെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പുതുക്കാട് ഇടവകയിൽ അച്ഛൻ്റെ കൺവെൻഷൻ. അപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ പങ്കെടുക്കുമ്പോഴും എൻ്റെ ഈശോയെ ഒരു ദിവസമെങ്കിലും എൻ്റെ മകൻ ഇവിടെ വന്ന് ധ്യാനത്തിൽ കൂടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ജോയ് ബ്രദർ എന്നോട് പറഞ്ഞു, മകനോട് വന്ന് നല്ലൊരു കുമ്പസാരം ഒരു കൗൺസിലിംഗ് നടത്താൻ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ ചെന്ന് പറയുമ്പോൾ എൻ്റെ മകൻ പറയും അമ്മ പ്രാർത്ഥിക്കണില്ലെന്ന് പറയും. അതുപോലെ തന്നെ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു അമ്മ പ്രാർത്ഥിക്കുന്നില്ല അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ ആങ്ങളയ്ക്കും ആങ്ങളയുടെ മോനും ഇവിടെ ധ്യാനത്തിന് ബുക്ക് ചെയ്തു. അപ്പോൾ ആങ്ങളെ പറഞ്ഞു എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത ശേഷം എൻ്റെ മകൻ പറഞ്ഞു ഞാൻ എന്തായാലും പോകണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ ഈ ജനുവരി പത്തൊമ്പതാം തീയതി ഇവിടെ വന്ന് ധ്യാനത്തിൽ പങ്കെടുത്തു. നല്ലൊരു മകനായി എൻ്റെ മകൻ തിരിച്ചു വന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരമടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഒരുപാട് അനുഗ്രഹം താമസമുള്ള ധ്യാനത്തിലൂടെ കേട്ടോ, ഒരുപാട് അനുഗ്രഹം.